Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് താമസിച്ച് പോയല്ലേ. നമ്മൾ 2 മണിക്കും 3 മണിക്കും ഇടയ്ക്കൊക്കെ വീഡിയോ ഇടണമെന്ന് ഓർത്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെ ഇട്ടുകൊണ്ടിരുന്നത്. ഇന്നൊരു ശകലം താമസിച്ച് പോയി കേട്ടോ. ഇന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കൂടുതൽ ഓയിലിൻ്റെ അഡ്രസ്സൊക്കെ എഴുതാനുണ്ടായിരുന്നു. ഇന്ന് കൊറിയർ ഓഫീസിലെ പയ്യൻ താമസിച്ചുമാണ് വന്നത്. അപ്പം ആ അഡ്രസ്സ് കിട്ടിയവരുടെയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്തേക്കാം, എല്ലാവരുടെയും കൂടെ അങ്ങ് കൊടുത്തേക്കാമെന്ന് കരുതി. അപ്പം ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് എനിക്ക് അഡ്രസ്സും ഗൂഗിൾ പേയിലെ ക്യാഷും ഒക്കെ ഇട്ട് തന്നവരുടെ എല്ലാവരുടെയും ഓയിൽ ഇന്ന് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ആരുടെയെങ്കിലും ഒന്ന് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ എന്നോട് പറയാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് ആൾക്കാർ ചോദിക്കുന്നു, ശുഭേ എന്നും ഇങ്ങനെ ഓരോ പായ്ക്കൊക്കെ പറയുന്നില്ലേ, ഞങ്ങളതിൽ ഏത് പായ്ക്കാണ് ദിവസവും ഇടാൻ പറ്റിയേ, പിന്നെ അത് അങ്ങനെ ഒക്കെ ചോദിച്ചിട്ട് പിന്നെ അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്. ആദ്യം ചോദിച്ച ക്വസ്റ്റ്യൻ്റെ റിപ്ലൈ ഞാൻ പറയാം. ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ഫോളോ ചെയ്യുന്നവർ, ഞാൻ എന്നും ഞാൻ എൻ്റെ മുഖത്ത് ഇടുമ്പോഴൊക്കെ അത് എൻ്റെ മുഖത്താണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. എൻ്റെ ഫേസിലിട്ട് അത് 100% എനിക്ക് അത് സക്സസ് ആണെന്നറിഞ്ഞ പായ്ക്കുകളും ഫേഷ്യലുകളും മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെ എൻ്റെ സ്കിന്ന് ഡ്രൈ ടു നോർമൽ സ്കിന്നാണ്. പിന്നെ ഓയിലി സ്കിന്നുള്ളവർക്കും അത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നുള്ള കാര്യം ഞാൻ വീഡിയോസിൽ പറയുന്നുമുണ്ട്, എല്ലാ വീഡിയോകളിലും ഞാൻ പറയുന്നുമുണ്ട്. അപ്പോൾ പിന്നെ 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 ചോദിച്ചേക്കുന്ന ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം പെട്ടെന്നൊരു വെഡ്ഡിങ് റിസപ്ഷനൊക്കെ പോകണം, അതിനായിട്ട് പിന്നെ നമ്മളിപ്പം 2 ദിവസം മുന്നേ ഇടാൻ പറ്റിയ ഏതാണ്? ഞാൻ ഓരോന്നൊക്കെ ഞാൻ നല്ല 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 പായ്ക്കുകളും ഫേഷ്യൽസും ഒക്കെ ഞാൻ മുന്നിലുള്ള വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ നല്ലൊരു സൂപ്പർ വീഡിയോ പറയാം, പായ്ക്കെന്ന് പറയാം, ഫേഷ്യലെന്ന് പറയാം, എല്ലാം കൂടെ നമുക്ക് നല്ല സൂപ്പർ ഒരു പായ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് പറയാൻ പോവാം കേട്ടോ. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ എനിക്ക് ചെയ്ത് കാണിക്കാൻ ടൈമില്ല. അത് ചെയ്താൽ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ഷോർട്സും വീഡിയോസും ഒന്നും ഇന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഷോർട്സ് ഇടാമെന്ന് ഓർത്തുകൊണ്ട് ഞാനിപ്പോൾ ഇരുന്നതാണ്. ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. ഈ ഒരു ചുരിദാർ, ഈ ഒരു ടോപ്പ് ഇട്ടിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു വീഡിയോയും കൂടെ അങ്ങ് പറഞ്ഞു പോയേക്കാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നവർക്ക് നിങ്ങൾക്കറിയാമല്ലോ നിങ്ങൾ ചോദിച്ചേക്കുന്നതിൻ്റെ എന്താന്ന്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു 2 ദിവസം കഴിയുമ്പോൾ ഒരു വെഡ്ഡിങ്ങിന് പോകണം, ഇപ്പം ആരുടെയെങ്കിലും ഒരു വെഡ്ഡിങ്ങിന് പോകണം, അല്ല എന്തെങ്കിലും ഒരു ഫങ്ഷന് പോകണം, അങ്ങനെയുള്ള സമയത്ത് ഇടാൻ പറ്റിയ നല്ല സൂപ്പർ ഒരു പായ്ക്ക് പറഞ്ഞു തരട്ടെ. പായ്ക്കോ ഫേഷ്യലോ എന്തെങ്കിലും. അപ്പോൾ അത് ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഞാനൊന്ന് ചെയ്ത് കേട്ടോ മുഖത്ത്. അത് നമുക്കെപ്പോഴും സന്ധ്യ കഴിഞ്ഞ് ചെയ്യാൻ പറ്റിയ ഒരു ടിപ്പാണിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് തേങ്ങ ചുരണ്ടി അതിൻ്റെ പാല് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. നന്നായിട്ട് കുറച്ച് പാല് പിഴിഞ്ഞെടുക്കുക. ഒരുപാട് പാടുള്ള കാര്യമല്ല. നമ്മുടെ കിച്ചണിൽ എപ്പോഴും ഉള്ള സാധനമാണ് തേങ്ങ. നമ്മുടെ ഓയിലിൻ്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റാണ് തേങ്ങ വെന്ത വെളിച്ചെണ്ണ. നമ്മൾ തേങ്ങ വെന്ത് പിഴിഞ്ഞ് അതിൻ്റെ പ്രോസസ്സ് ഇങ്ങനെ ആയി കിട്ടിയ ഓയിൽ വെച്ചാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന നമ്മുടെ ഈ ഗ്ലോ ഉള്ള ഓയിൽ. ഈ തേച്ചാൽ കളർ വരുന്നു, വെളുത്തു, കരിമങ്കല്യം മാറി എന്നൊക്കെ പറയുന്ന എൻ്റെ ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ആ ഓയിലിൻ്റെ ഗുണം അറിഞ്ഞവർ വീണ്ടും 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 വാങ്ങിക്കുന്നവർക്ക്, ആ ഓയിലിൻ്റെ ഗുണം അറിഞ്ഞവർക്ക് തേങ്ങ വെന്ത വെളിച്ചെണ്ണയെ പറ്റിയും തേങ്ങാപ്പാലിനെ പറ്റിയും ഉള്ള ഗുണം അറിയാൻ പറ്റും. പിന്നെ സാധാ വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പാടാണ്. അല്ലെങ്കിൽ നമ്മൾ അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വിശ്വസിച്ച് അങ്ങനെ ആര് നമുക്ക് തരും? അപ്പോൾ തേങ്ങ വെന്ത വെളിച്ചെണ്ണയാക്കിയ ഓയിലെന്ന് പറഞ്ഞാൽ അത് സൂപ്പർ ഓയിൽ തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ നമ്മുടെ മുഖത്തെ കളറും നമ്മുടെ മുഖത്തെ വെളുപ്പും. ഇപ്പോൾ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ ടെറസിൽ നിന്നുകൊണ്ട്, അപ്പോൾ എൻ്റെ കയ്യിൽ ഫോണും ഉണ്ടായിരുന്നു. അപ്പോൾ ഷർട്ടൊക്കെ കുറേ ഷർട്ട് തന്നെ നനച്ച് അലക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എടുക്കാമെന്ന് കരുതി എന്തോ ഞാനത് അവിടെ നിന്നുകൊണ്ട് തന്നെ ഞാനൊരു ഷോർട്ട് ചെയ്ത്. അപ്പോൾ ഒരാൾ എഴുതിയേക്കുന്നത് മീനു എന്നാണ് അവരുടെ പേര്. അത് ഏത് ഐഡിയാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ചേച്ചി കറുത്താണല്ലോ, ചേച്ചി കറുത്താണല്ലോ ഇരിക്കുന്നതെന്ന്. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡിൻ്റെയും പിള്ളേരൊക്കെ കൊണ്ട് കാണിച്ചു കേട്ടോ. അപ്പം എൻ്റെ പിള്ളേർ പറഞ്ഞു അതങ്ങോട്ട് ഡിലീറ്റ് ആക്കി കളയമ്മേന്ന്, അതെന്തിനാ അമ്മേ അവിടെ ഇട്ടേക്കുന്നത്, അവർക്ക് കണ്ണ് കാണുകയില്ല, അമ്മ കറുത്തതാണോ എന്നൊക്കെ ചോദിച്ചു എന്നോട്. അപ്പോൾ എനിക്കതിൻ്റെ റിപ്ലൈ പറയേണ്ട കാര്യമില്ല, നെവർ മൈൻഡ്, അത്രയേ ഉള്ളൂ കേട്ടോ. കുശുമ്പ് പിടിച്ചതാണോ അസൂയ മൂത്തിട്ടാണോ എന്ത് കുന്തമാണെങ്കിലും ആട്ടോട്ടെ, കറുത്തിരുന്നാൽ എന്താ, കറുപ്പിന് ഏഴഴകാണ് മീനുക്കുട്ടി. കറുത്തിരുന്നാൽ എന്താണ് കുഴപ്പം? കറുത്തിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഈ കറുത്തിരിക്കുന്നവർക്ക് മനപ്രയാസം, എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അതിനെ വെളുപ്പാക്കാനായിട്ടാണ് ഞാൻ ഇവിടെ കിടന്ന് പാടുപെടുന്നത് മുഴുവനും. അതായത് എനിക്കല്ല, നിങ്ങൾക്ക്, നിങ്ങളെപ്പോലെയുള്ള ആർക്കെങ്കിലും ഇപ്പം നല്ല വെളുപ്പുള്ളവർ ഈ ടാനൊക്കെ അടിച്ചിട്ട് കറുത്തിട്ടുണ്ടാവും, ചിലരുടെ മുഖത്ത് കരിമംഗല്യം ഉണ്ടായിട്ടുണ്ടാവും, ചിലരുടെ മുഖം നിറച്ച് ബ്ലാക്ക് സ്പോട്ട്സ് ഉണ്ടായിരിക്കും, ചിലരുടെ മുഖം നിറച്ച് വേണ്ടാത്ത കറുപ്പുകളും കഴുത്തേ കറുപ്പ്, കയ്യേ കറുപ്പ് എന്ന് വേണ്ട എല്ലായിടത്തും ഇങ്ങനെ കാലയിൽ ഷുഗറിൻ്റെ കറുപ്പ് ഒക്കെ ഇങ്ങനെ ഉള്ളവരെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി. ഇപ്പം മീനു ആണേലും ഇപ്പം പറഞ്ഞില്ലേ എന്നാ ശുഭ കറുത്തിട്ടാണല്ലോ എന്ന്. അതെൻ്റെ ജീവിതത്തിൽ പിന്നെ എനിക്കറിയത്തില്ല, ഞങ്ങളുടെ കുടുംബത്തിലാരുമില്ല കറുത്ത് കേട്ടോ. ഉള്ള കാര്യം പറയാം, ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞേക്കുവാ. പിന്നെ നിങ്ങൾ എവിടെ കൊണ്ടാണ് നോക്കിയത്? നിങ്ങളുടെ കണ്ണിൻ്റെ ആയിരിക്കാം, നിങ്ങളുടെ മനസ്സിൻ്റെ ആയിരിക്കാം, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ചീത്ത എന്താ പറയുന്നത് അതിൻ്റെ ആയിരിക്കാം. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ എല്ലാവരുടെയും മനസ്സും എല്ലാവരും ഒന്നും ഒരുപോലെ അല്ലല്ലോ. ഇപ്പം ഞാൻ എൻ്റെ എൻ്റെ മനസ്സും കൊണ്ട് ഇപ്പോൾ ഒരാളെ നോക്കുന്ന ആയിരിക്കത്തില്ല ഇപ്പം ഓരോരുത്തരുടെയും മനസ്സ്. എനിക്കൊരു ചട്ടക്കൂടുണ്ടായിരുന്നു. എൻ്റെ പാർലറിൽ വരുന്നവർ, ഞാൻ സ്ഥിരം കാണുന്നവർ, അവരൊക്കെ നല്ല മനസ്സുള്ള നല്ല ആൾക്കാരുമാണ്. അങ്ങനെയാണ് എല്ലാ മനുഷ്യരും എന്നുള്ളൊരു വിചാരമാണ് എനിക്ക് കേട്ടോ. സത്യം ഞാൻ പറയാം, എനിക്ക് ഈ 10-25 വർഷമായിട്ട് ബ്യൂട്ടി പാർലറിൽ എൻ്റെ അടുത്ത് വരുന്ന ചേച്ചിമാരെ ആണേലും കുട്ടികളെ ആണേലും ആരെയാണേലും വർഷങ്ങളായിട്ട് എത്ര പാർലർ ഞാൻ ഇട്ടിട്ടുണ്ട്, എത്ര പാർലർ ഓരോ സ്ഥലത്തും പാർലർ ഇട്ട് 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 കൊറോണ ടൈമിലാണ് ഞാൻ ഈ വീടിൻ്റെ മുകളിൽ ഈ പാർലറിൽ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ലേഡീസിനെ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരുടെയൊക്കെ അവരൊക്കെ ആയിട്ട് ഞാൻ നല്ല കൂട്ടായിരുന്നു. ഒരു ഫേഷ്യൽ ചെയ്യാൻ ഒരു പ്രാവശ്യം വന്നാൽ അവർ തന്നെയാണ് എനിക്ക് അടുത്ത പ്രാവശ്യം വരുന്നത്. അങ്ങനെ നല്ല മനസ്സുള്ളവർ, നല്ല ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നവരെല്ലാം. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ യൂട്യൂബിൽ കുറച്ചും കൂടെ ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഉദ്ദേശിക്കുന്ന മനസ്സുള്ളവരും ഞാൻ ഉദ്ദേശിക്കുന്ന സ്വഭാവമുള്ളവരും ഞാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലല്ല ലേഡീസെന്ന്. സത്യം. ഈ നമ്മൾ ഇങ്ങനെ പറയും, കുശുമ്പ അസൂയക്കൊന്നും ഒരു മരുന്നില്ലെന്ന് നമ്മൾ പറയത്തില്ലേ. അങ്ങനെ ഒരാളായിരിക്കാം എനിക്കപ്പടി കറുപ്പാന്ന് എഴുതിയത്. സാരമില്ല, എനിക്ക് നോ പ്രോബ്ലം കേട്ടോ. നമ്മളിപ്പോൾ ഇച്ചിരി കറുത്തിരുന്നാലെന്നാ, നമ്മളിനി വേറെ കല്യാണമൊന്നും കഴിച്ച് നമ്മളൊരു ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഞാൻ കറുത്തിരുന്നിട്ട് എനിക്കൊരു സുന്ദരനെ കിട്ടത്തില്ലെന്നോ, അയ്യോ എൻ്റെ മക്കൾ ഇനി എങ്ങനെയാകും, എൻ്റെ മക്കൾ കറുത്ത് പോകുമെന്നോ ഒന്നും എനിക്ക് ആവലാതിപ്പെടേണ്ട യാതൊരു കാര്യവും ഇല്ല. എനിക്ക് നല്ല സുന്ദരനൊരു ഭർത്താവ് കൊണ്ട് എനിക്ക് സുന്ദരൻ നല്ല വെളുത്ത രണ്ട് കുട്ടികളുമുണ്ട്. പിന്നെ ഇനി എന്തായി, ഞാൻ കറുത്തിരുന്നാലും എനിക്ക് നോ പ്രോബ്ലം. എനിക്ക് ഇത്രയൊന്നും പറയേണ്ട ആവശ്യമില്ല. മീനുവിൻ്റെ അടുത്ത് ഇത്രയൊന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഓക്കെ, ഇപ്പം നമുക്ക് നല്ലൊരു വീഡിയോയിലോട്ട് പോവാം. എന്താണ് നമ്മുടെ വീഡിയോ? നമ്മൾ കുറച്ച് തേങ്ങാപ്പാൽ അത് നമ്മൾ കുറച്ച് തേങ്ങ ചുരണ്ടി എടുത്തത് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ഒന്ന് ഒരു ശകലം വെള്ളം തളിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്താലും, നമ്മൾ പിഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു അരിപ്പയിലോട്ടിട്ടിട്ട് ഇങ്ങനെ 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 വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്താലും അങ്ങനെ എടുത്താലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് തേങ്ങ നമ്മൾ ചുരണ്ടുന്ന സമയത്ത് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് അത് ഇങ്ങനെ കൈകൊണ്ട് പിഴിഞ്ഞ്, അതായത് കുറച്ച് മതി, നമ്മുടെ ഫേസിലിടാനുള്ളത് നമുക്ക് മതി. അപ്പോൾ കുറച്ച് നമുക്കങ്ങനെ തേങ്ങാപ്പാൽ കിട്ടി. അതിനകത്തോട്ട് അരിപ്പൊടി നല്ലതായിട്ട് പൊടിഞ്ഞ അരിപ്പൊടി വേണം കേട്ടോ. അതും കൂടെ കുറച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു സ്വല്പം കസ്തൂരി മഞ്ഞൾ, ഒരു സ്വല്പം മതി കേട്ടോ. കസ്തൂരി മഞ്ഞളായിരിക്കണം, ഒറിജിനൽ മഞ്ഞളുമായിരിക്കണം. അതിൻ്റെ ഒരു തുള്ളി ഇങ്ങോട്ടിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് മുഖം നിറച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്ത്, മുഖം നിറച്ച് നന്നായിട്ട് തേച്ച് കൊടുത്തൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നേരം വെച്ചുകൊണ്ടിരുന്നിട്ട് ഇത് കുറച്ച് ഡ്രൈ ആകും കേട്ടോ. ഇത് പെട്ടെന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഈ ചൂട് കാലമാണ്, അപ്പോൾ ഈ ഒരു ടൈമിൽ നല്ലപോലെ ഒന്ന് ഡ്രൈ ആകും. അപ്പോൾ ഈ ഒരു ശകലം തേങ്ങാപ്പാൽ ഒരു മാറ്റി വെച്ചേക്കണം. ആ തേങ്ങാപ്പാൽ ഒരു ശകലം എടുത്തിട്ട് ഇങ്ങനെ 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 നനച്ച് കൊടുക്കുക. ഇങ്ങനെ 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 നനച്ച് കൊടുത്തിട്ട് അത് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങളുടെ മുഖത്തോട്ടൊന്ന് നോക്കിക്കേ, നല്ലൊരു ഗ്ലോ വരും, നല്ലൊരു കളർ വരും. പക്ഷേ ഇത് ചെയ്തത് എപ്പോഴും സന്ധ്യ കഴിഞ്ഞായിരിക്കണം. ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പാർലറിൽ പോയി ഫേഷ്യൽ ചെയ്യുമ്പം 2 ദിവസം മുന്നെയാണ് ഫേഷ്യൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പായ്ക്കിട്ട് കഴിയുമ്പോൾ നമ്മൾ 2 ദിവസം കഴിഞ്ഞാണ് തെളിഞ്ഞ് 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 വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ ഓയിലുണ്ടെങ്കിൽ ഓയിലിട്ട് കൊടുക്കാം. നിങ്ങളെന്താണോ പായ്ക്ക്, വേറെ വല്ല പായ്ക്കുകളും അലോവേരയൊക്കെ മുഖത്തിടുന്നവരാണ് ഇട്ട് കൊടുക്കുക. എന്ത് ചെയ്താലും പ്രശ്നമില്ല. ഇതിട്ടിട്ട് പിറ്റേ ദിവസം തന്നെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുഖത്ത് ആ ഒരു വെട്ടവും വെളിച്ചവും തെളിച്ചം, നമുക്ക് ഡെഡ് സെൽസ് പോകും, ബ്ലാക്ക് ഹെഡ്സ് പോകും, എല്ലാം മാറി മൂക്കിൻ്റെ ഇവിടെയുള്ള ആ ഡ്രൈനെസ് കാര്യങ്ങളെല്ലാം മാറി. തേങ്ങാപ്പാലല്ലേ, നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ മുഖത്തിന് നല്ലൊരു വെട്ടം വരും. അപ്പോൾ വെഡ്ഡിങ് റിസപ്ഷനൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യേണ്ട പായ്ക്ക് ചോദിച്ച ആൾക്ക് വേണ്ടി പറഞ്ഞതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ചെയ്ത് നോക്കണം. നമ്മുടെ മുഖത്ത് നല്ലൊരു ഗ്ലോയെ, നല്ലൊരു വെളിച്ചം, നല്ലൊരു വെട്ടം, നല്ലൊരു എന്താ പറയുന്നത്, നമ്മുടെ മുഖത്ത് നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്നതിന് തുല്യമായിട്ടാണ് ഇത് ചെയ്താൽ നമുക്കിതിൻ്റെ ഒരു ഫലം അറിയുന്നത് കേട്ടോ. ഈ അരിപ്പൊടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ചാൽ ഒത്തിരി തരിതരിയുള്ള അരിപ്പൊടി എടുക്കരുത് കേട്ടോ. നന്നായിട്ട് പൊടിഞ്ഞിട്ടുള്ള അരിപ്പൊടി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വൈകിട്ട് വെളി വരെ ഒന്ന് പോകണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചെയ്ത് കാണിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.